We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നാളെയും അവധിയായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിനു മുമ്പ് തന്നെ We Can Media ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. കാരണം ആ, അലേർട്ടുകൾ മാറി മറിയുന്ന സാഹചര്യം തീർച്ചയായിട്ടും കേരളത്തെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആറ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ്, വയനാട്, ആ, ആ, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും ചിലപ്പോൾ അലേർട്ടുകളിൽ മാറ്റമുണ്ടായാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതിന്റെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും മുന്നോട്ട് പോകുന്തോറും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ആ, വരിക തന്നെ ചെയ്യും. കേരളത്തിൽ ആ, എന്താ ഇനിയും കനത്ത മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ആ, വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരാനുള്ള മാ- ആ, വാർത്ത അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ബെയിലി പാലം, സൈന്യത്തിന്റെ വളരെ കഷ്ടപ്പെട്ടുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമായി ബെയിലി പാലം ഇന്ന് തുറന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ബെയിലി പാലം തുറന്നിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. രക്ഷാപ്രവർത്തനം കൂടുതൽ സുഗമമാക്കുവാൻ ഈ ഒരു പാലം സഹായിക്കും എന്നാണ് നമ്മളെല്ലാവരും കണക്ക് കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും വയനാട്ട് കളക്ടറുടെ ആ ദുരിതാശ്വാസ നിധിയിലേക്കും അടക്കമുള്ള സഹായങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ആ വയനാട് അത് കളക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത് അവശ്യ സാധനങ്ങൾ എത്തിക്കണം എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു പിന്തുണ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ കനത്ത മഴ തുടരുന്നു കേരളത്തിൽ എന്നുള്ള ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. പല ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ജില്ലകളിൽ, ആറ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതെല്ലാം വടക്കൻ ജില്ലകളിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തെക്കൻ ജില്ലകളിലേക്ക് വരുമ്പോൾ അവധികളില്ല എന്നുള്ളതും മധ്യ കേരളത്തിൽ വലിയ അവധിയില്ല എന്നുള്ളതും ഇത്തവണത്തെ നാളത്തെ പ്രത്യേകതയാണ്. ആ, അപ്പോൾ എന്തായാലും തുടർച്ചയായി ഒരാഴ്ചയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്നത്.